കോഴിക്കോട് പുറമേരിയിലെ വീട്ടിൽ നിന്ന് പതിനെട്ട് പവൻ സ്വർണാഭരണങ്ങൾ മോഷണം പോയ കേസിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നു പോലീസ്. വീട്ടമ്മയുടെ കാലിൽ നിന്ന് പാദസരം മോഷ്ടാവ് മുറിച്ചെടുത്താണ് കവർച്ച നടത്തിയത്. കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ മോഷണം എന്ന പ്രാഥമിക നിഗമനത്തിലാണ് നാദാപുരം പോലീസ്.
പുലർച്ചെ ഒരു മണിക്കാണ് മോഷ്ടാവ് വീട്ടിലെത്തിയത്. ആദ്യം ചെയ്തത് മുൻവശത്തെ C C T V camera തുണികൊണ്ട് മൂടിവെച്ചു. വീടിന്റെ മുൻവശത്തെ ജനവാതിൽ കുത്തി തുറന്നു. ജനവാതിലിന്റെ പിൻവശം വീട്ടിനകത്ത് സൂക്ഷിച്ച താക്കോലെടുത്തു അകത്തു കയറി. കിടപ്പുമുറിയിലെ മേശയിലാണ് സ്വർണം സൂക്ഷിച്ചിരുന്നത്. ഇവിടെ പതിനഞ്ച് പവനാണ് ഉണ്ടായിരുന്നത്. ഉറങ്ങുകയായിരുന്ന വീട്ടമ്മയുടെ പാദസരം കാലിൽ നിന്ന് മുറിച്ചെടുത്തു. ഇത് മൂന്ന് പവനാണ്. പുറമേരി നഗരത്തിലെ കുന്നുമ്മൽ അബ്ദുള്ളയുടെ വീട്ടിലാണ് ഇങ്ങനെ മോഷണം നടന്നത്. പുറത്തുപോയി തിരികെ രണ്ടു മണിക്ക് ശേഷം എത്തിയ അബ്ദുള്ളയുടെ മകനാണ് സി സി ടി വി മൂടിയിട്ടത് കണ്ടത്. സംശയം തോന്നി പിന്നെ നടത്തിയ പരിശോധനയിലാണ് മോഷണ വിവരം മനസ്സിലായത്.
പുലർച്ചെ ഒരു രണ്ടര മണിക്കാണ് അച്ഛൻ പുറത്ത് പോയിട്ട് വരുന്നത്. അന്നേരമാണ് സംഭവം കാണുന്നത്. ക്യാമറേൻ്റെ പിന്നെ മുകളിൽ കവർ ചെയ്തിട്ട് ഇതിനുള്ളത്. അന്നേരം ആ കവറിങ്ങെല്ലാം എടുത്ത് മാറ്റി പിന്നെ സാധാ ചാവി എടുത്തിട്ട് തന്നെ തുറന്ന് നമ്മൾ ഉള്ളിൽ കയറിയതിന് ശേഷമാണ് മനസ്സിലാകുന്നത് ജനവാതിലിൻ്റെ പോള കുത്തി തുറന്നിട്ട് അവിടെയുള്ള ചാവി എടുത്തിട്ടാണ് ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ട് മേശയിൽ വെച്ചിരുന്ന സ്വർണം എന്തായിട്ടുണ്ട്, കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ കാലിൻ്റെ മുകളിൽ നിന്ന് പാദസരം കട്ട് ചെയ്തിട്ടുണ്ട്.
നാദാപുരം പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. എസ് ഐ എം പി വിഷ്ണുവിന്റെ നേതൃത്വത്തിൽ വീട്ടിൽ പരിശോധന നടത്തി. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും എത്തി. നിലവിൽ ഒരു മോഷ്ടാവെന്ന നിഗമനത്തിലാണ് പോലീസുള്ളത്. കൃത്യമായി താക്കോൽ കണ്ടെത്തി വീട് തുറന്നതുകൊണ്ട് മറ്റ് സാധ്യതകളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. Twenty four Kozhikode.